കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ CPIM പുതിയൊരു കോക്കസ് രൂപപ്പെട്ടിരിക്കുകയാണ്. ഔദ്യോഗിക പക്ഷത്തിനെതിരെ തിരിയാൻ വേണ്ടി ശക്തമാവുകയാണ്. പി ജയരാജന് ഒരു ആർമി എന്ന രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഹൈപ്പുണ്ടായിരുന്നു CPIM-നുള്ളിൽ. എന്നാൽ പി ജയരാജനെ ഒക്കെ CPIM ഒതുക്കുകയാണ് ചെയ്തത്. അതൊക്കെ പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരവുമായിരുന്നു. എന്തിനധികം പറയുന്നു, പിണറായി വിജയൻ്റെ കൂടെ തൊട്ടൊരുമി നടന്നിരുന്ന AK ബാലന് പോലും ദുർഗതി വന്നല്ലോ. അദ്ദേഹത്തിൻ്റെ മോങ്ങൽ കണ്ട് എല്ലാവരും അതിശയിച്ച് നിൽക്കുകയാണെന്ന് KPCCയുടെ അധ്യക്ഷനായ K SUDHAKARAN തന്നെ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ളിടമല്ല കോൺഗ്രസിൻ്റെ നേതാക്കൾക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ വാദപ്രതിവാദം എന്നും K SUDHAKARAN തുറന്നടിച്ചിരുന്നു. ഇപ്പോഴിതാ കണ്ണൂർ ജില്ലയിൽ CPIM സംബന്ധിച്ചിടത്തോളം പി ജയരാജൻ ഒരു ഫാക്ടർ തന്നെയാണ്. കണ്ണൂരിൽ പല നേതാക്കളുടെയും വിജയപരാജയത്തിന് പി ജയരാജൻ ഒരു ഫാക്ടറായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, K SUDHAKARAN കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ധർമ്മടത്തും അതുപോലെ മട്ടന്നൂരിലും CPIM ഭൂരിപക്ഷം 5000-ന് താഴേക്ക് കുറഞ്ഞു. മട്ടന്നൂരിൽ വെറും 4000 വോട്ടിൻ്റെ ലീഡും ധർമ്മടത്ത് വെറും 2500-ൻ്റെ ലീഡ് മാത്രമാണ് CPIM കിട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ കൂടി CPIM ഇത്രയും ഒരു ദുർഗതി വരുന്നത് ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. 2016-ലാണ് CPIM വേണ്ടി pinarayi vijayan ധർമ്മടത്ത് മത്സരിക്കുന്നത്. അതിനു മുമ്പ് KK Narayanan 15,000-ത്തോളം വോട്ടിന് വിജയിച്ച ധർമ്മടം മണ്ഡലത്തിൽ pinarayi vijayan ആദ്യമായി മത്സരിക്കുമ്പോൾ വിജയിച്ചത് 36,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. രണ്ടാം തവണയായ 2021-ൽ മത്സരിച്ചപ്പോൾ 50,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എന്നാൽ പലരും പറയുന്നുണ്ട് K സുധാകരനാണ് പിണറായി വിജയനെതിരായി നിന്നാൽ പ്രവചനാതീതമായിരിക്കും ഫലം എന്ന രീതി. അതുപോലെ തന്നെയാണ് മട്ടന്നൂർ കോൺഗ്രസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല എന്നുള്ളത് വലിയ തെറ്റായി തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇല്ലിക്കൽ അഗസ്റ്റിയാണ് KK Shailaja പരാജയപ്പെടുത്തിയത്. എന്നാൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരിക്കലും മട്ടന്നൂരിൽ CPIM 40,000-ൽ കൂടുതൽ ലീഡ് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതും വ്യക്തമാക്കുകയാണ്. ഇത്തവണ കണ്ണൂരിലെ 11 സീറ്റുകളിൽ 6 എണ്ണവും കോൺഗ്രസ് നേടിയെടുക്കും എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ് K SUDHAKARAN. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം 5-ൽ കൂടുതൽ സീറ്റ് നേടിയെടുക്കേണ്ടത് ഒരു അഭിമാനാർഹമായ പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. KPCC അധ്യക്ഷനായതിനു ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലുമൊക്കെ കോൺഗ്രസ് മിന്നുന്ന വിജയം നേടിയെടുത്തത് ഒരു കണക്കിന് K SUDHAKARAN അഭിമാനാർഹമായ കാര്യമാണ്. എന്നാൽ അദ്ദേഹത്തിന് പരിപൂർണമായ ചുമതല വരുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ സ്ഥാനം മാറ്റണം എന്നാഗ്രഹിക്കുന്ന കോൺഗ്രസിനകത്ത് പലരുമുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ളവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അധ്യക്ഷ സ്ഥാനം വന്നാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇവർക്കാർക്കും ജനകീയതയില്ല എന്നുള്ളതാണ് സത്യം. അത് ആവോളമുള്ളത് K SUDHAKARAN ആണ്. കൃത്യമായും EP Jayarajan അടക്കമുള്ളവർ ഇപ്പോൾ പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു വിഭാഗീയത, കണ്ണൂർ ജില്ലയിലെ CPIM വിഭാഗീയത മുതലെടുക്കാൻ പറ്റിയ അവസരമാണെന്ന് K SUDHAKARAN വ്യക്തമാക്കുകയാണ്.